ഒട്ടും മനസ്സിലാകാത്തൊരു പാട്ടാണ് ഈ കിംബോയും മനോജും സ്റ്റേജിൽ പോയി ചെയ്യണത്. മനസ്സിലായോ? ഒരാളെ പറ്റി കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ. കാരണം സിനിമാ ഗാനങ്ങൾ പാടിക്കാം, ഉദ്ഘാടനം അങ്ങനെയൊക്കെ.
പിന്നെ കല്യാണത്തിന് ഇങ്ങനെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോ എത്ര രൂപ വെച്ച് കിട്ടും?
5000 മുതൽ 20,000 വരെ മേടിക്കുന്നു.
5000 രൂപയ്ക്ക് ഒരു കല്യാണത്തിന് കിട്ടും.
ഇവന്റെ ആ പാട്ട് കേട്ടിട്ട്, കിംബോന്റെ പാട്ട് കേട്ടിട്ട് ചിരിക്കുക, ഇങ്ങനെ കാണിക്കുക, കൂവുക, അങ്ങനെയൊക്കെ ഉണ്ടായി. ഞാൻ കണ്ടിരുന്നു ആ വീഡിയോയിലൊക്കെ. പാട്ടിൽ ആസ്വദിക്കുന്നു, ഡാൻസ് ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പാട്ട് പാടിയപ്പോൾ ആ ഓഡിയൻസ് കൈയടിക്കുന്നതും അത് കോളേജിന്റെ ഒരു എന്താ പറയാ യൂത്ത് ഫെസ്റ്റിവലാണ് അതൊരു സംഭവം.
പാട്ടാണ് കൂടുതൽ ഓഡിയൻസ് യൂത്ത് ഫെസ്റ്റിവലിന്.
അങ്ങനത്തെ മോഡൽ. പണ്ടത്തെ ഒരു ഞാൻ പഠിച്ച സമയത്ത് യൂത്ത് ഫെസ്റ്റിവലായിരുന്നു സ്കൂൾ ടൈമിൽ.
ആ.
കോളേജ് ടൈമിലൊക്കെ എന്താ അതിനെ പറയണമെന്നറിയില്ല. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറും നിമിഷങ്ങൾ നാം അറിയാതാടുകയാ ജീവിതമാകെ കണ്ണീരിൽ ഒരു വേഷം.
അലൻ ഭയങ്കര തിരക്കുള്ള വ്യക്തിയാണല്ലോ. ഇപ്പൊ നമുക്കറിയാം, കുറെ ഇന്റർവ്യൂകള്, ഷോർട്ട് ഫിലിം, സീരിയല്, സിനിമ, അങ്ങനെ പലവിധ മേഖലകളിൽ ഇങ്ങനെ വ്യാപരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ അതെ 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 അതെ.
അപ്പം എങ്ങനെയാണ് ഇതെല്ലാം മാനേജ് ചെയ്യുന്നത് ഒറ്റയ്ക്ക്? അലന് മാനേജർ വല്ലതും ഉണ്ടോ?
ഇത് നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന വിഷ്ണു കൊച്ചിക്കാരൻ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. പുള്ളി ഇവരോട് വർക്കുകൾ പിടിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ പുതുതായിട്ട് ഇപ്പോൾ ഒരു ലേഡി മാനേജറിനെ വെക്കുന്നുണ്ട് പ്രോഗ്രാം ചെയ്യാനായിട്ട്, പ്രോഗ്രാമിനെ കൺട്രോൾ ചെയ്ത് കണക്ട് ചെയ്ത് തരാനായിട്ട്.
ലേഡി മാനേജർ. എന്ത് ടൈപ്പ് പ്രോഗ്രാമാണ്? പ്രോഗ്രാംസ് കണക്ട് ചെയ്ത് തരാൻ എന്തൊക്കെ പ്രോഗ്രാംസാ?
കല്യാണം, കോളേജ്, പിന്നെ ഉദ്ഘാടനം, അങ്ങനെയൊക്കെ.
കല്യാണം. പിന്നെ കല്യാണത്തിന് ഇങ്ങനെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോ എത്ര രൂപ വെച്ച് കിട്ടും?
5000 മുതൽ 20,000 വരെ മേടിക്കുന്നു.
5000 രൂപയ്ക്ക് ഒരു കല്യാണത്തിന് കിട്ടും? 5000 രൂപയ്ക്ക് ഒരു കല്യാണത്തിന് കിട്ടുമോ?
5000 രൂപ കുറവല്ലേ?
കിട്ടുമോ? ഒരു കല്യാണത്തിനായിട്ട് എന്താ ചെയ്യണേ? ഒരു ഡാൻസ് കളിച്ചാ മതിയാ?
ആ ഒരു ചെറിയ ഡാൻസ്, അല്ലാണ്ട് നമ്മൾ ഒരു മണിക്കൂർ കൂടുതൽ സ്റ്റേജിൽ നിൽക്കാറില്ല.
ഒരു മണിക്കൂർ നിന്ന് 5000 രൂപ കിട്ടും. ലാസ്റ്റ് എവിടുന്നാ പോയേ?
ഏറ്റവും കുറഞ്ഞതാ പറഞ്ഞത്.
ആണോ? ലാസ്റ്റ് ഏത് പ്രോഗ്രാമിനാ പോയേ?
ലാസ്റ്റ് പോയത് മറ്റേ മലപ്പുറത്തൊരു കോളേജ് ഫംഗ്ഷൻ 9,000 രൂപ.
9,000 രൂപ. ഇനാഗ്രേഷൻ ആയിരുന്നോ
അത് കോളേജിൻ്റെ ഒരു എന്താ പറയുക യൂത്ത് ഫെസ്റ്റിവലാണ് അതൊരു സംഭവം.
യൂത്ത് ഫെസ്റ്റിവലിന്?
അങ്ങനത്തെ മോഡൽ. പണ്ടത്തെ ഒരു ഞാൻ പഠിച്ച സമയത്ത് യൂത്ത് ഫെസ്റ്റിവലായിരുന്നു സ്കൂൾ ടൈമിൽ.
ആ.
കോളേജ് ടൈമിലൊക്കെ എന്താ അതിനെ പറയണമെന്നറിയില്ല.
കോളേജിൽ യൂത്ത് ഫെസ്റ്റിവലിന് യൂത്ത് ഡേ എന്താ ഉറപ്പിക്ക്?
യൂത്ത് ഡേ ആയിരിക്കും, യൂത്ത് ഡേ ആയിരിക്കും. ആ യൂത്ത് പ്രോഗ്രാം ആയിരിക്കും.
യൂത്ത് എന്ത് പ്രോഗ്രാം എന്ന് അറിയണ്ടാണോ അപ്പൊ പ്രോഗ്രാമിനൊക്കെ പോകുന്നത്?
അല്ല, യൂത്തിന്റെ പ്രോഗ്രാമായിരുന്നു. ബോയ്സും ഗേൾസും അവരൊപ്പം പാട്ട് പാടുന്നു.
എന്താ അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നേ? ഉം.
ഇപ്പൊ നാദർശിക്കൊക്കെ പണ്ട് സ്റ്റേജിലെ, ഇപ്പോഴാണല്ലോ സിനിമയൊക്കെ ചെയ്യായിട്ട് തിരക്കിലായത്.
ഉം. ഉം.
പണ്ട് നാദിർഷിക്ക സിംഗറായിരുന്നു, ഇപ്പോഴും സിംഗർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ സ്റ്റേജ് സിംഗറിൽ ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു. ഗാനമേളയിൽ പാട്ട് പാടുന്ന ഒരു നാദിർഷിക്ക ഉണ്ടായിരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ആളാകാനായിട്ട് ആൾക്കാർ ശ്രമിപ്പിക്കുന്നുണ്ട്.
ഉം.
കാരണം കൂടുതൽ ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാട്ടിലേക്ക് നിർത്താണ്ട് 10 സോങ് പാടുക,
ഇപ്പൊ പാട്ടിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിർത്താണ്ട് 10 സോങ് ഒക്കെ പാടും.
4 വരി 4 വരി 8 വരിയൊക്കെ വെച്ച്.
4 വരി 8 വരി ഒരു പാട്ട് പാടാമോ?
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറും നിമിഷങ്ങൾ നാം അറിയാതാടുകയാ ജീവിതമാകെ, കണ്ണീരിൽ ഒരു വേഷം സന്തോഷം പുതുവേഷം നിറനാടുകമാടുകയ ജീവിതമാകെ, ഒരു വേഷം മാറുമ്പോൾ മറുവേഷം കെട്ടുമ്പോൾ അത്രയൊക്കെ അറിയുള്ളൂ.
ഓക്കെ.
അപ്പൊ അതുപോലെ നിർത്താണ്ട് നമ്മള് പാടുന്നു, അപ്പൊ അത് കേട്ട് കൈയടിക്കുന്നു, അത് പാട്ടിൽ ആസ്വദിക്കുന്നു. ഡാൻസ് ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പാട്ട് പാടിയപ്പോൾ ഓഡിയൻസ് കൈയടിക്കുന്നതും ഇങ്ങനെ ഇരുന്ന് ശാന്തമായിട്ട് കേൾക്കുന്നതും, കാരണം അത്ര ഓഡിയൻസ് അത്ര ആസ്വാദിക്കാനായിട്ട് മറ്റേ ഈ ജെൻസിന് പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് ആ ഒരു ഇതില്ല.
പാട്ടാണ് കൂടുതൽ ഓഡിയൻസ് ഏറ്റെടുത്തത്. അത്ര ആസ്വാദനകരമാണോ?
നമ്മൾ പണ്ടും പാടുന്നുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു വേദി കിട്ടിയപ്പോ എനിക്ക് 5ഉം 6ഉം പാട്ടൊക്കെ ഒറ്റ സ്ട്രെസ്സിൽ ഈ 4 8 വരി വെച്ച് ഒരു എന്താ പറയാ ഫ്യൂഷൻ എന്ന രീതിയിൽ ഞാൻ പാടുകയുണ്ടായി. എല്ലാ നടന്മാരുടെയും പാട്ടുകൾ നമുക്കറിയാവുന്ന രീതിയിൽ, ഞാനൊരു സിംഗറല്ല, നമ്മളൊരു ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല, നമുക്കറിയാവുന്ന ഒരു താളത്തിൽ ആ പാട്ടിനെ എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കാം, അത് ചിരിക്കാണ്ട് കേട്ടിരുന്നു. അതിനെന്തായാലും ആ പാട്ടിന് വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഒരു വേറൊരു കാര്യം പറയാം. ഇപ്പൊ ഒരു ഒട്ടും മനസ്സിലാകാത്തൊരു പാട്ടാണ് ഈ കിംബോയും മനോജും സ്റ്റേജിൽ പോയി ചെയ്യണത്. മനസ്സിലായോ? ഒരാളെ പറ്റി കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ. കാരണം സിനിമാ ഗാനങ്ങൾ പാടിക്കാം, ഈ ഒരുപാടത്തും കേൾക്കാത്ത പാട്ടുകള് ഉണ്ടാക്കി പാട്ടുകള് എന്തിനാണ് യുവമാരെ കൊണ്ട് പാടിക്കണമെന്ന് എനിക്കറിയില്ല. കലയെന്ന് പറയുന്നത് ജന്മസിദ്ധമാണ്. എനിക്കതുണ്ടെന്നല്ല, ഞാൻ പാടുന്നത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടിരിക്കണമെങ്കിൽ ആൾക്കാരുണ്ട്. ഇവന്റെ ആ പാട്ട് കേട്ടിട്ട്, കിംബോന്റെ പാട്ട് കേട്ടിട്ട് ചിരിക്കുക, ഇങ്ങനെ കാണിക്കുക, കൂവുക, അങ്ങനെയൊക്കെ ഉണ്ടായി. ഞാൻ കണ്ടിരുന്നു ആ വീഡിയോയിലൊക്കെ. അപ്പോ അങ്ങനെ ഒരു പരിഹാസം മാത്രമായിട്ട് ആൾക്കാർ എന്തിനാ വിളിക്കണമെന്ന് എനിക്കറിയില്ല. നമ്മുടെ പ്രോഗ്രാംസ് ആൾക്കാരെ കാണുമ്പോൾ കൂവാനും കളിയാക്കാറൊന്നുമില്ല.
അല്ല, സപ്പോർട്ടീവ് ഓഡിയൻസ് ആണ് അലന്റെ പരിപാടിക്ക് ആണ്.
അതുകൊണ്ടാണ് നമ്മൾ സപ്പോർട്ടീവ് ഓഡിയൻസ് ആണോ നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ള ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. ഇപ്പൊ കലയില്ലല്ലോ.
അലനെ ഇപ്പം അലനെ.